ഇതുണ്ടോ, അതിപുരാതനമായ തോട്ടങ്ങളാണ് ഇതൊക്കെ ഇവിടുത്തെ. ഇവിടെ ഒരുപാട് സംഗതികൾ കാണാനുണ്ട്. Good morning guys. ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ അൽ ഉലയിലാണ്. അല്ലുലയിൽ ഒരു ഫാമിന്റെ ഉള്ളിലാണ്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്നെങ്കിൽ കാണിച്ചു തരാം.
ഇത് സൗദി അറേബ്യയിലെ മദീന പ്രവിശ്യപ്പെട്ട സ്ഥലമാണ് Alula.
അതുപോലെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് മസ്റ്റായിട്ട് ഇവിടെ വരാം. അത് രണ്ട് മലയുടെ താഴ്വാരത്ത് കിടക്കുന്ന പച്ചപ്പ്, നല്ല തോട്ടങ്ങളാണ്. അതുപോലെ തന്നെ തോട്ടങ്ങളിടയിൽ കിടക്കുന്ന അതിപുരാതന നഗരവും അതാണ് ഇവിടുത്തെ പഴയ Alula old town.
ഞാനിപ്പം നിൽക്കുന്ന ഈ ഒരു ഏരിയ നിങ്ങൾക്ക് ഗൂഗിളിൽ ഒയാസിസ് ഹെറിറ്റേജ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന കേട്ടോ. ഇത് ഒരു അടിപൊളി സ്ഥലം. ഈ ഒരു ഫാമും ഈ ഒരു നഗരവും പഴയകാല നഗരം കേട്ടോ. ഇത് ദമസ്കസിൽ നിന്ന് ആൾക്കാരൊക്കെ മദീനയിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന ടൈമിലൊക്കെ ഇവിടെ ആയിരുന്നു ഒരു നഗരം അവർക്ക് കിട്ടിയിരുന്നത്. അതുപോലെ ഇവിടെ മെയിനായിട്ട് ഈ ഓറഞ്ച്, ഈത്തപ്പഴം, റുമ്മാൻ ഈ ഐറ്റംസൊക്കെയാണ് ഇവിടുത്തെ മെയിൻ കൃഷികളുണ്ടായിരുന്നത്.
അപ്പോൾ മൺകൊണ്ടുണ്ടാക്കിയ വീടും അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നതനുസരിച്ച് അതിന്റെ അടുത്ത തലമുറ നിർമ്മിച്ച വീടുകളെ കാണാൻ കഴിയുക. അത് മണ്ണും കല്ലും ഉപയോഗിച്ചാണ്. കുറച്ചുകൂടി ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാലഘട്ടത്തിലുള്ള ഒരു ഗ്രാമമാട്ടത്. ഒരു കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഗ്രാമമാണിത്. അപ്പോൾ ഇവിടെ ഇതിന്റെ മേൽക്കൂരൊക്കെ വരുന്നത് പറഞ്ഞാൽ ഈ പനയോല തന്നെ ഉപയോഗിച്ചിട്ടാണ് ആ കാലഘട്ടത്തിലും മേൽക്കൂരൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഗ്രാമത്തിലെ 1980 വരെ ജനങ്ങൾ താമസിച്ചുള്ളൂ. അതിനുശേഷം ആരും താമസിച്ചില്ല. ഇപ്പോൾ ടൂറിസം പ്ലേസ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് Alula പോകുന്നവരൊക്കെ ഇതൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. Okay, thank you.